ലഹരി വ്യാപനത്തിന്റെ കേന്ദ്രമായി താമരശ്ശേരി മാറുന്നതിന് തെളിവായി ഷിബില കൊലക്കേസും. പുതിയ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഷിബില കേസിൽ പോലീസ് അന്വേഷണം പുതിയ ദിശയിൽ കടക്കുകയാണ്. താമരശ്ശേരി ചുരത്തിലെ തട്ടുകട കേന്ദ്രീകരിച്ച് രാസലഹരി വിൽപ്പന വ്യാപകമെന്ന് പരാതി ഉയരുന്നുണ്ട്. താമരശ്ശേരി ഉമ്മയെ വെട്ടിക്കൊന്ന ആഷിക്കും ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ ഷിബിലയെ വെട്ടിക്കൊന്ന യാസിറും ജോലി ചെയ്തത് ഒരേ തട്ടുകടയിലാണ്. പരാതിയെ തുടർന്ന് പൂട്ടിയ ഈ കട വീണ്ടും തുറന്ന് ലഹരി വിൽപ്പന ആരംഭിച്ചുവെന്നാണ് ആക്ഷേപം. താമരശ്ശേരിയിലെ രാസലഹരിക്കെതിരെ നിലപാടെടുക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തകരെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് ലഹരി മാഫിയ. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അയൽവീട്ടുകാരനായ യാസിറുമായി ഷിബില അടുപ്പത്തിലായത്. ഇരു വീട്ടുകാരുടെയും കടുത്ത എതിർപ്പ് ഉണ്ടായിരുന്നു. 18-ാമത്തെ വയസ്സിൽ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ നിന്ന് യാസിറിന്റെ കൈപിടിച്ച് ഷിബില പുതിയ ജീവിതം തുടങ്ങി. എന്നാൽ യാസിറിന്റെ ലഹരി ഉപയോഗം ജീവിതം തകർത്തു. സാമ്പത്തിക ബാധ്യതകൾ കൂടിയതോടെ പ്രതിസന്ധി കൂടി. വാടക വീടുകൾ പലതവണ മാറി. ഒടുവിൽ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് 4 വർഷം മുമ്പ് ഇറങ്ങിയ വീട്ടിലേക്ക് കുഞ്ഞുമായി ഷിബില തിരികെയെത്തിയത്. നോമ്പ് കാലം കഴിഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഷിബില. നോമ്പ് തുറന്ന നേരത്താണ് കത്തിയുമായി യാസിർ എത്തി മകളുടെ മുന്നിലിട്ട് ഷിബിലയെ കുത്തിയത്. തടയാൻ വന്ന ഷിബിലയുടെ രക്ഷിതാക്കളെയും കുത്തി. അങ്ങനെ ലഹരിയുടെ സ്വാധീനത്തിൽ യാസിർ കണ്ണില്ലാത്തവനായി. കക്കാട് നക്കലമ്പാട് പ്രദേശത്തെ അയൽവാസികളായിരുന്നു യാസിറും ഷിബിലയും. അവിടെ വെച്ചാണ് ഇവർ ഇഷ്ടത്തിലായത്. പിന്നീട് യാസിറിന്റെ കുടുംബം അവിടെ നിന്ന് പോയെങ്കിലും യാസിർ ബന്ധം തുടർന്നു. ഷിബില യാസിറിന്റെ കൂടെ ഇറങ്ങിപ്പോയത് മറ്റൊരാളുമായി നിക്കാഹ് കഴിഞ്ഞ ശേഷമായിരുന്നു. യാസിറിന്റെയും ഷിബിലയുടെയും ബന്ധം കുടുംബം ആദ്യം മുതൽ തന്നെ എതിർത്തിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷിബിലയെ മറ്റൊരാളുമായി നിക്കാഹ് ചെയ്യിപ്പിച്ചത്. എന്നാൽ ഷിബില യാസിറിനൊപ്പം ഇറങ്ങിപ്പോകുകയായിരുന്നു. തുടർന്ന് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തു. വിവാഹം കഴിഞ്ഞ ശേഷം ഷിബിലയും യാസിറും അടിവാരത്താണ് വാടകയ്ക്ക് താമസിച്ചത്. കുറച്ചുകാലം ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന യാസിർ പിന്നീട് തട്ടുകടയിലേക്ക് മാറി. ഈ തട്ടുകടയെക്കുറിച്ചാണ് ആക്ഷേപം ഉയരുന്നത്. താമരശ്ശേരിയിൽ മാതാവിനെ കഴുത്തറുത്തു കൊന്ന ആഷിക്കും യാസിറും സുഹൃത്തുക്കളാണ്. ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങളാണിപ്പോൾ പുറത്ത് പ്രചരിക്കുന്നത്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന യാസിർ മർദ്ദിക്കുകയും ഷിബിലയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പണം ധൂർത്തടിക്കുകയും ചെയ്തിരുന്നു. ഒരു മാസം മുമ്പ് യാസിറിനെ ഉപേക്ഷിച്ച് മകളുമായി വീട്ടിലെത്തിയ ഷിബില യാസിറിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് യാതൊരു നടപടിയും എടുത്തില്ലെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.